ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപതാമത്തെ അധ്യായം പതിമൂന്നാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. ഏവം സുരോദാദ് ബഹിസ്തദ്വിഗുണ സമാനേനാവൃതോ ഘൃതോ തേന യഥാ പൂർവ കുശദ്വീപോ യസ്മിൻ കുശസ്തംഭോ ദേവകൃത തദ്ദീപാഖ്യാകരോ ജ്വലന ഇവാപര സ്വശഷ്പാരോജിഷാ ദിശോ വിരാജയതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. മധ്യസമുദ്രത്തിന് പുറത്ത് അതിൻ്റെ രണ്ടു മടങ്ങായ എൺപതായിരം യോജന വിസ്തൃതി വരുന്ന കുശദ്വീപ് എന്നു പേരുള്ള മറ്റൊരു ദ്വീപുണ്ട്. ശാൽമലി ദ്വീപ് മധ്യസമുദ്രത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് പോലെ ഈ ദ്വീപ് അതിനോളം തന്നെ വിസ്തീർണം വരുന്ന ദ്രവരൂപത്തിലുള്ള വെണ്ണ നിറഞ്ഞ സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കുശപ്പുല്ലുകളുടെ കൂട്ടങ്ങൾ തഴച്ചു വളരുന്നത് മൂലമാണ് ദ്വീപിന് കുശദ്വീപെന്ന് പേര് ലഭിച്ചത്. പരമോന്നതനായ ഭഗവാൻ ഭഗവാന്റെ ഇച്ഛയാൽ ദേവന്മാരാൽ സൃഷ്ടിക്കപ്പെട്ട ഈ പുല്ല് ശാന്തവും പ്രസന്നവുമായ ജ്വാലകളോടെ അഗ്നിയുടെ മറ്റൊരു രൂപം പോലെ കാണപ്പെടുന്നു. അതിൻ്റെ തളിരുകൾ നാനാ ദിശകളെയും പ്രകാശമാനമാക്കുന്നു. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി ശാൽമലി ദ്വീപിനെ കുറിച്ചും പ്ലക്ഷദ്വീപിനെ കുറിച്ചും വർണ്ണിച്ചതിന് ശേഷം കുശദ്വീപിനെ കുറിച്ചാണ് ഈ ഒരു ശ്ലോകത്തിൽ വർണ്ണിക്കാൻ ആരംഭിക്കുന്നത്. അപ്പോൾ കുശദ്വീപിൻ്റെ സ്ഥാനത്തിനെ കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഏവം സുരോദാദ്ബഹി, ഈ ശുഭ ഈ കുശദ്വീപ് കാണപ്പെടുന്നത് എവിടെയാണ് എന്ന് പറയുന്നു. ഏവം സുരോ ഏവം സുരോദാദ് ബഹി, സുരോ സുരസമുദ്രത്തിൻ്റെ സുരസാഗരത്തിൻ്റെ പുറത്തായിട്ടാണ്, അതിൻ്റെ അതിർത്തിയായിട്ടാണ് ഈ ഒരു കുശദ്വീപം കാണപ്പെടുന്നത്. ബഹി തദ്ദിഗുണ, അതിൻ്റെ ഇരട്ടി വീതി, സുരസാഗരത്തിൻ്റെ ഇരട്ടി വീതിയിലാണ് കുശദ്വീപം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, സുരസമുദ്രം നാല് ലക്ഷം യോജനയാണ് അതിൻ്റെ വീതി. അപ്പോൾ കുശദ്വീപത്തിന് അതിൻ്റെ ഇരട്ടി വീതിയാണ് എന്നാണ് പറയുന്നത്. തദ്വിഗുണ, അതിൻ്റെ ഇരട്ടി വീതിയാണുള്ളത്. അപ്പോൾ കുശദ്വീപത്തിന് എട്ട് ലക്ഷം യോജന വീതി ഉണ്ടായിരിക്കും. തദ്വിഗുണ സമാനേന ആവൃതോ ഘൃതോദേന, സമാനേന അതിൻ്റെ അത്ര തന്നെ വലുപ്പത്തിൽ, ആ കുശദ്വീപത്തിൻ്റെ അത്ര തന്നെ വലുപ്പത്തിൽ അതിന് ചുറ്റുമായിട്ട് സമാനേന ആവൃതോ അതിനെ ചുറ്റുമായിട്ട് ഘൃതോദേന ഘൃതസമുദ്രം സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. വെണ്ണയുടെ സമുദ്രം സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ കുശദ്വീപിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള സമുദ്രങ്ങളാണ് സുരസമുദ്രവും ഘൃതസമുദ്രവും എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. യഥാപൂർവ കുശദ്വീപോ യസ്മിൻ കുശസ്തംഭോ, കുശദ്വീപ് യഥാപൂർവ ശാൽമതി ശാൽമലി ദ്വീപിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ് കുശദ്വീപിന് ചുറ്റും ഒരു സമുദ്രമുണ്ട്. യസ്മിൻ കുശസ്തംഭോ ദേവകൃതാ തദ്ദീപാഖ്യകരോ, അതിനെങ്ങനെയാണ് ഈ കുശദ്വീപം എന്നുള്ള പേര് ലഭിച്ചത് എന്നാണ് പറയുന്നത്. അവിടെ ധാരാളം കുശപ്പുല്ലുകൾ കാണപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് സാധാരണഗതിയിൽ ഭൂമിയിൽ കാണുന്നത് പോലെയുള്ള കുശപ്പുല്ലുകളല്ല, അതിന് വളരെയധികം പ്രത്യേകതകളുണ്ട് എന്നും ഇവിടെ പറയുന്നുണ്ട്. ആ പ്രത്യേകതകളാണ് ഇവിടെ പറയുന്നത്. യസ്മിൻ കുശസ്തംഭോ ദേവകൃത തദ്ദീപാഖ്യാകരോ. ദേവന്മാർ സൃഷ്ടിച്ചിട്ടുള്ള കുശപ്പുല്ലുകളാണ് എന്നാണ് പറയുന്നത്. കുശപ്പുല്ലുകൾ സൃഷ്ടിച്ചിട്ടുള്ളത് ദേവന്മാരാണ്. തദ്ദീപാഖ്യാകരോ, ആ ദ്വീപിന് പേര് വരാൻ കാരണം ഈ ഒരു കുശപ്പുല്ലുകളാണ് എന്നാണ് പറയുന്നത്. ദേവന്മാർ സൃഷ്ടിച്ചിട്ടുള്ള കുശപ്പുല്ലുകൾ ഉള്ളത് കൊണ്ടാണ് അതിന് കുശദ്വീപം എന്ന് പേര് ലഭിച്ചിട്ടുള്ളത്. ജ്വലന ഇവാപര, അത് വളരെയധികം തിളങ്ങുന്നതാണ് എന്നാണ് പറയുന്നത്. ദേവന്മാർ ദേവന്മാർ സൃഷ്ടിച്ചിട്ടുള്ള ആ കുശപ്പുല്ലുകൾ തിളങ്ങുന്നതാണ്. ജ്വലന ഇവാപര സ്വശഷ്പാരോചിഷ, അത് വളരെ ശാന്തമായിട്ടുള്ള പ്രകാശം കൊണ്ട്, തീവ്രമായിട്ടുള്ള പ്രകാശമല്ല, വളരെ പ്രസന്നമായിട്ടുള്ള, ശാന്തവും പ്രസന്നവുമായിട്ടുള്ള ചന്ദ്രന്റെ പ്രകാശം പോലെ മിന്നിത്തിളങ്ങുന്നതാണ് ഈ കുശപ്പുല്ലുകൾ എന്നാണ് പറയുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. ദിശോ വിരാജയതി, അങ്ങനെ ആ മിന്നിത്തിളങ്ങുന്ന കുശപ്പുല്ലുകൾ ഉള്ളത് കൊണ്ടാണ് അതിന് ഇങ്ങനെ കുശദ്വീപം എന്നുള്ള പേര് ലഭിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ആ കുശദ്വീപം ആരാണ് ഭരിക്കുന്നത്, അതിലുള്ള വർഷങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെയാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തദ്ദീപപതി പ്രയവ്രതോ രാജൻ ഹിരണ്യരേതോ നാമ സ്വം ദീപം സപ്തഭ്യ സ്വപുത്രേഭ്യോ യഥാഭാഗം വിഭജ്യ സ്വയം തപാതിഷ്ഠത. വസു വസുദാന ദൃഢരുചീനാഭിഗുപ്താ സ്തുത്യവ്രത വിവിക്ത വാമദേവാ നാമഭ്യഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ രാജാവേ, പ്രിയവ്രത മഹാരാജാവിൻ്റെ മറ്റൊരു പുത്രനായ ഹിരണ്യരേതനായിരുന്നു ഈ ദ്വീപ ദ്വീപത്തിൻ്റെ രാജാവ്. അവനത് പാരമ്പര്യ അവകാശമനുസരിച്ച് തൻ്റെ ഏഴ് പുത്രന്മാർക്കായി വിഭജിച്ചു നൽകി. രാജാവ് പിന്നീട് തപശ്ചര്യകളിൽ മുഴുകാൻ കുടുംബജീവിതത്തിൽ നിന്ന് വിരമിച്ചു. വസു, വസുദാനൻ, ദൃഢരുചി, സ്തുത്യവ്രതൻ, നാഭിഗുപ്തൻ, വിവിക്തൻ, വാമദേവൻ എന്നിവരായിരുന്നു അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ. അപ്പോൾ കുശദ്വീപ് യഥാർത്ഥത്തിൽ ഭരിച്ചിരുന്നത് പ്രിയവ്രതന്റെ മറ്റൊരു പുത്രനായിരുന്ന ഹിരണ്യരേതസാണ് എന്നാണ് പറയുന്നത്. തദ്ദീപപതി, തദ്വീപപതി, ആ ദ്വീപത്തിൻ്റെ പതി രാജാവ് ആരായിരുന്നു? പ്രയവ്രതോ രാജൻ. പ്രയവ്രതൻ എന്ന് പറയുന്നത് പ്രിയവ്രതന്റെ പുത്രനായതുകൊണ്ടാണ് പ്രയവ്രതൻ എന്ന് പറയുന്നത്. ആ പ്രയവ്രതന്റെ പേര് പറയുന്നു ഹിരണ്യരേതോ. ഹിരണ്യരേതസ് എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രയവ്രതനാണ് ആ കുശദ്വീപം ഭരിച്ചിരുന്നത്. സ്വം ദീപം സപ്തഭ്യ സ്വപുത്രേഭ്യോ യഥാഭാഗം വിഭജ്യ. ആ ഹിരണ്യരേതസ് എന്ത് ചെയ്തു? തൻ്റെ ആ ഒരു ദീപം, കുശദീപം ഏഴ് ഭാഗമായിട്ട് വിഭജിച്ചു എന്നാണ് പറയുന്നത്. വിഭജിച്ചതിന് ശേഷം അദ്ദേഹം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി, തപസ്സിന് വേണ്ടി അദ്ദേഹം ആ ആ രാജ്യം ഉപേക്ഷിച്ചു പോയി. അപ്പോൾ ആ പുത്രന്മാരുടെയും ദീപങ്ങളുടെയും പേര് ഒരേപോലെ തന്നെയാണ് എന്നാണ് പറയുന്നത്. വസു, വസുദാനൻ, ദൃഢരുചി, സ്തുത്യവ്രതൻ, നാഭിഗുപ്തൻ, വിവിക്തൻ, വാമദേവൻ, ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പുത്രന്മാർ. ആ പുത്രന്മാരുടെ പേരുകൾ തന്നെയാണ് ആ ദീപ ദീപങ്ങൾക്ക്, ആ വർഷങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. കുശദ്വീപിലെ ഏഴ് വർഷങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പുത്രന്മാരുടെ പേരുകൾ തന്നെയാണ്, ഹിരണ്യരേതന്റെ പുത്രന്മാരുടെ പേരുകൾ തന്നെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. തേഷാം വർഷേഷു സീമാഗിരയോ നദ്യശ്ചാഭിജ്ഞാതാഃ സപ്ത സപ്തൈവ ചക്രാശ്ചതുശൃംഗ കപിലാശ്ചിത്രകൂടോ ദേവാനീക ഊർധ്വരോമാ ദ്രവിണ ഇതി രസകുല്യാ മധുകുല്യാ മിത്രവിന്ദ ശ്രുതവിന്ദ ദേവഗർഭാ ഘൃതച്യുതാ മന്ത്രമാലേതി. പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ കുശദ്വീപത്തിൽ കാണപ്പെടുന്ന പർവ്വതങ്ങളെക്കുറിച്ചും അതിൽ പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളെക്കുറിച്ചും പറയുന്നു. ഈ പർവ്വതങ്ങളാണ് കുശദ്വീപിനെ ഏഴ് വർഷങ്ങളായിട്ട് വിഭജിക്കുന്നത്. ഏഴ് വർഷങ്ങളായിട്ട് വിഭജിച്ചു എന്ന് പറയുന്നു. ആ ഏഴ് വർഷങ്ങളായി വിഭജിക്കുന്ന പർവ്വതങ്ങളുടെ പേരാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചക്രം, ചതുശൃംഗം, കപിലം, ചിത്രകൂടം, ദേവാനീകം, ഊർധ്വരോമം, ദ്രവിണം. ഇങ്ങനെ ഏഴ് പർവ്വതങ്ങളാണ് കുശദ്വീപിൽ കാണപ്പെടുന്നത്. ഈ ഏഴ് പർവ്വതങ്ങൾക്ക് ഇടയിലുള്ള സ്ഥലമാണ് തൻ്റെ പുത്രന്മാർക്ക് ഹിരണ്യരേതസ് വിഭജിച്ച് നൽകിയിട്ടുള്ളത്. ആ പർവ്വത പർവ്വതങ്ങളിൽ നിന്നും ഓരോ പർവ്വതങ്ങളിൽ നിന്നും ഓരോ നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. ആ നദികളുടെ പേരും ഇവിടെ കൊടുത്തിട്ടുണ്ട്. രമകുല്യം മധുകുല്യം മിത്രവിന്ദം ശ്രുതവിന്ദം ദേവഗർഭം ഘൃതച്യുതം മന്ത്രമാലം. ഇതാണ് ആ പർവ്വതങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികൾ എന്നും പറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം പുണ്യനദികളാണ്. ആ പുണ്യനദികൾ നദികളിൽ സ്നാനം ചെയ്യുന്നതോടെ അവർ ശുദ്ധരായിട്ട് ഭഗവാന്റെ സേവനം വർണ്ണാശ്രമ വ്യവസ്ഥയിൽ പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. യാസാം പയോഭി കുശദ്വീപൗകസഃ കുശലകോവിദാഭിയുക്ത കുലക സംജ്ഞാ ഭഗവന്തം ജാതവേദ സ്വരൂപിണം കർമ്മ കൗശലേന യജന്തേ. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. കുശദ്വീപവാസികൾ കുശലർ, കോവിദർ, അഭിയുക്തർ, കുലകർ കുലകർ എന്നീ പേരുകളിൽ പ്രസിദ്ധരാണ്. അവർ യഥാക്രമം ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യരെയും ശൂദ്രരെയും പോലെയാണ്. അവിടുത്തെ നദികളിലെ ജലത്തിൽ സ്നാനം ചെയ്തിരുന്നതിനാൽ അവരെല്ലാവരും പരിശുദ്ധരായിരുന്നു. വൈദിക ശാസ്ത്രത്തിലെ ആജ്ഞപ്രകാരമുള്ള ആചാര ചടങ്ങുകളുടെ അനുഷ്ഠാനങ്ങളിൽ അവരെല്ലാം അതിവിദഗ്ധരായിരുന്നു. അപ്രകാരം അവർ ഭഗവാനെ അദ്ദേഹത്തിൻ്റെ അഗ്നിദേവ സ്വരൂപത്തിൽ ആരാധിച്ചു. ആ കുശദ്വീപ വാസികളെ കുറിച്ചാണ് പറയുന്നത്. അവിടെയുള്ള നദികളെല്ലാം യാസാം പയോബി, അവിടെയുള്ള ആ നദികളിലെ ജനങ്ങൾ ജലം പുണ്യജലമായിരുന്നു. ആ പുണ്യജലത്തിൽ കുളിക്കുന്നതോടുകൂടി അവർക്ക് ശുദ്ധിയുണ്ടാവുകയും അവരെല്ലാവരും ഭഗവാനെ ആരാധിക്കുന്നതിനു വേണ്ടി തയ്യാറാവുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അവിടെയുള്ള നിവാസികളുടെ പേരുകൾ പറയുന്നുണ്ട്. കുശലർ, കോവിദർ, അഭിയുക്തർ, കുലകർ ഇങ്ങനെയുള്ള വിഭാഗങ്ങളിലുള്ള ജനങ്ങളാണ് അവിടെ കാണപ്പെടുന്നത്. അവരെല്ലാവരും ചേർന്ന് ഭഗവാനെ ജാതവേദ സ്വരൂപിണം, ജാതവേദന്റെ രൂപത്തിൽ അഗ്നിയിൽ കാണപ്പെടുന്ന, യജ്ഞത്തിൽ കാണുന്ന അഗ്നിയുടെ രൂപത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അഹം അഗ്നിരഹം ഹുതം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഞാൻ തന്നെയാണ് അഗ്നി എന്ന് ഭഗവാൻ ഗീതയിൽ പ്രസ്താവിക്കുന്നുണ്ട്. അതേപോലെ അഗ്നിയുടെ രൂപത്തിലാണ് കുശദ്വീപവാസികൾ ഭഗവാനെ ആരാധിക്കുന്നത്. കർമ്മ കൗശലേന യജന്തേ, വേദശാസ്ത്രങ്ങളിലെ വിധിപ്രകാരം അവർ അഗ്നിദേവനെ ആരാധിക്കുന്നു. ആ അഗ്നിദേവനെ ആരാധിക്കുന്ന മന്ത്രമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അഗ്നിദേവന് സമർപ്പിക്കുന്ന മന്ത്രം, കുശദ്വീപവാസികൾ അഗ്നിദേവന് സമർപ്പിക്കുന്ന മന്ത്രമാണ് പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പരസ്യ ബ്രഹ്മണ സാക്ഷാത് ജാതവേദോസി ഹവ്യവാട് ദേവാനാം പുരുഷാംഗാനാം യജ്ഞേന പുരുഷം യജേതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അല്ലയോ അഗ്നിദേവ, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഹരിയുടെ ഒരു ഭാഗമാണ്. യജ്ഞാർപ്പണങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി അങ്ങ് വഹിച്ചു കൊണ്ടുപോകുന്നു. ആകയാൽ ഞങ്ങൾ ദേവന്മാർക്ക് സമർപ്പിക്കുന്ന യജ്ഞപദാർത്ഥങ്ങൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് നൽകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. കാരണം ഭഗവാനാണ് യഥാർത്ഥ ഭോക്താവ്.
അപ്പോൾ കുശദ്വീപവാസികൾക്കറിയാം, അഗ്നിദേവനല്ല യഥാർത്ഥത്തിൽ യജ്ഞഭോക്താവ്. അഗ്നിദേവനിലൂടെ അവർ ഹവ്യങ്ങൾ സമർപ്പിക്കുന്നത് ഭഗവാന് തന്നെയാണ്. ഭഗവാൻ പറയുന്നുണ്ട്, ഭോക്താരം യജ്ഞതപസാം, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഞാനാണ് എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ അത് കുശദ്വീപവാസികൾക്കറിയാം, അവർ അഗ്നിദേവന് സമർപ്പിക്കുന്നത് ഭഗവാനിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയ വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. ദേവാനാം പുരുഷാംഗാനാം, ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ അംഗമാണ്, അംശമാണ് അവിടുന്ന് എന്നാണ് പറയുന്നത്. യജ്ഞേന പുരുഷം യജേതി, അഗ്നിദേവനിലൂടെ ഞങ്ങൾ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ അഗ്നിദേവനെ മാധ്യമമാക്കിക്കൊണ്ട് ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഭഗവാനെ തന്നെയാണ് കുശദ്വീപവാസികൾ ആരാധിക്കുന്നത്, അല്ലാതെ അഗ്നിദേവനെ മാത്രമല്ല. അപ്പോൾ ദേവന്മാരെ മാത്രം ആരാധിക്കുന്നവർ അവർക്ക് യഥാർത്ഥ ജ്ഞാനമില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. കാമേസ്തൈസ്തൈ ഹൃദജ്ഞാന പ്രപദ്യന്തേ അന്യദേവത തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയ എന്ന് പറയുന്നു. ദേവന്മാരെ ആരാധിക്കുന്നവർക്കും മയ്യേവ വിഹിതാൻ ഹിതാൻ, ഞാൻ തന്നെയാണ് ആ ഒരു അവരുടെ അനുഗ്രഹം നൽകുന്നത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുശദ്വീപവാസികൾ അഗ്നിദേവനിലൂടെയാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ ക്രൗഞ്ചദ്വീപൻ ക്രൗഞ്ചദ്വീപിൻ്റെ പ്രത്യേകതകളെ കുറിച്ചാണ് ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നത്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ.